അങ്ങനെ ഇറാന്റെയും അതേപോലെ തന്നെ ആയത്തുള്ള ഖുമേനി എന്ന ലോകം കണ്ട ഏറ്റവും വൃത്തികെട്ട ഒരു മനുഷ്യന്റെയും കൗണ്ട് ഡൗൺ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പം കിട്ടുന്ന വിവരങ്ങൾ. ഇസ്രായേൽ ഒറ്റ രാത്രി കൊണ്ട് അവരുടെ ആണവ കേന്ദ്രങ്ങൾ വരെ ആക്രമിച്ചു. അവരുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളാകെ തകർത്ത് കളഞ്ഞു. അവരിപ്പോൾ തിരിച്ച് പടക്കമിട്ടുകൊണ്ടിരിക്കുക അങ്ങോട്ട് ഏട് ഇസ്രായേലിക്ക്. അവർ വിട്ട ഡ്രോണൊന്നും ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടില്ല. ഇസ്രായേൽ നല്ല തയ്യാറെടുപ്പോട് കൂടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കേണ്ടത്, ലോകത്തെ മുസ്ലിങ്ങളുടെ ശത്രുക്കളാണ് ഇറാൻ. ഇറാനും ആയത്തുള്ള ഖുമേനിയും അവിടുത്തെ റവല്യൂഷണറി ഗാർഡും ഒക്കെ. റവല്യൂഷണറി ഗാർഡിന്റെ കമാൻഡർമാർ, അവരുടെ ആണവ ശാസ്ത്രജ്ഞന്മാർ, അങ്ങനെ നിരവധി പേരാണ്, അവരുടെ മുൻനിരയിൽ നിൽക്കുന്ന നിരവധി പേരാണ് കൊല ചെയ്യപ്പെട്ടത്. അവരെ കൊല്ലപ്പെടേണ്ടവർ തന്നെ, അതിൽ സംശയമൊന്നുമില്ല. മാനവികതയുടെ ശത്രുക്കളാണ്, ഇസ്ലാമിന്റെ ശത്രുക്കളാണ്, മനുഷ്യത്വത്തിന്റെ ശത്രുക്കളാണ് ഇറാൻ എന്ന് പറയുന്നത്. ഇറാൻ എന്ന ഭീകരവാദ രാജ്യത്തിന്റെ കൂടെ അറബ് രാജ്യങ്ങളെല്ലാവരും കൂടി അവരെ കൂടെ സപ്പോർട്ട് ചെയ്യും എന്ന ധാരണയുണ്ടെങ്കിൽ തെറ്റാ. സൗദി അറേബ്യയൊക്കെ പേരിന് വേണ്ടിയിട്ടൊരു പ്രസ്താവന ഇറക്കുന്നുള്ളൂ, പ്രസ്താവന ഇറക്കുന്നതിന് മുടക്കൊന്നുമില്ല. സൗദി അറേബ്യയും UAEയും ഒക്കെ ആഗ്രഹിച്ച അക്രമമാണിത്, ഇറാന്റെ നട്ടെല്ലൊടിക്കണം എന്നുള്ളത്. നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇസ്രായേലിനെതിരെ ഒരു പിന്നെ വേറെ രീതിയിലേക്കൊന്നും ഇവർ പോവില്ല. സൗദി അറേബ്യയോ UAEയോ ബഹ്റിനോ ഒന്നും. അവർക്കറിയാം അവരുടെയും ശത്രുക്കൾ ഇറാനാണെന്നുള്ളത് അറിയാം. ഇറാൻ എന്തിനാണ് ഈ ലെബനൻ എന്ന് പറയുന്ന വളരെ മര്യാദയ്ക്ക് പിന്നെ പിന്നെ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഈവൻ ജൂതന്മാരും വരെ ഇടകലർന്ന് ജീവിച്ചിരുന്ന, നമ്മുടെ ഇന്ത്യയിലെ പോലെ തന്നെ അങ്ങനെ സംസ്കാരം ഉണ്ടായിരുന്ന ലെബനനകത്ത് ഹിസ്ബുള്ള എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയെ തീറ്റിപ്പോറ്റി അവർക്ക് ആളും ആയുധവും അർത്ഥവും നൽകി സഹായിച്ച് അവരെ കൊണ്ട് ഭീകരാക്രമണം നടത്തിച്ചിട്ടുള്ളത് അതിന്റെ പിന്നിൽ ഇറാനാണ്. ഇറാൻ ആകെ അതേപോലെ തന്നെ ഹമാസിനെ തീറ്റിപ്പോറ്റി വളർത്തിയത് ഇവരാ. പാലസ്തീൻ പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസ് പറഞ്ഞു, നായകളുടെ സന്തതികൾ എന്നാണ് പിന്നെ ഹമാസിനെ വിശേഷിപ്പിച്ചത്. നായകളെ കൂടി അവർക്ക് പിന്നെ എഴുത്തും വായന അറിയുന്നുണ്ടെങ്കിൽ നായകളൊക്കെ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യും, അറിയോ? ഹമാസ് ആണ് പാലസ്തീന്റെ ശത്രു, പാലസ്തീൻ ജനതയുടെ ശത്രു എന്ന് അവരുടെ പ്രസിഡന്റ് മഹമ്മൂദ് അബ്ബാസ് ആണ് പറഞ്ഞത്. ഇതിനു മുമ്പ് ഇവർ നടത്തിയിട്ടുള്ള അക്രമങ്ങളൊക്കെ എന്തൊക്കെയാണ്? ഹൂതികൾക്ക് ആയുധം കൊടുത്തിട്ട് ഹൂതി യമൻ എന്ന് പറയുന്ന രാജ്യത്തെ തകർത്ത് തരിപ്പണാക്കിയില്ലേ, ആഭ്യന്തര കലാപം ഉണ്ടാക്കിയിട്ട് ഹൂതികൾ. ആ ഹൂതികൾക്ക് ബാക്ക് ബോണായിട്ട് നിൽക്കുന്നത് ഇതേ ഇറാനാണ്. ആ ഇറാൻ കൊടുത്തിട്ടുള്ള ഡ്രോണും മിസൈലും വെച്ചിട്ടാണ് ഇവര് പിന്നെ സൗദി അറേബ്യയെയും അബുദാബിയെയും ആക്രമിച്ചത്. എന്തിനാ? ഇസ്ലാമിനെ സംരക്ഷിക്കാനാ? സുന്നി മുസ്ലിങ്ങളാണ് ഇവരുടെ ഏറ്റവും വലിയ ശത്രുക്കൾ, ഈ ഷിയാക്കളുടെ. ആലോചിച്ച് നോക്കൂ, സ്ത്രീകൾ ഫുട്ബോൾ കാണാൻ വരുമ്പോൾ ഫുട്ബോൾ ഗ്രൗണ്ടിൽ, ഇപ്പൊ ഖത്തർ വേൾഡ് കപ്പ് നമ്മൾ കണ്ടു, ആണും പെണ്ണും ഒക്കെ പോയി കാണുന്നു. അവിടെ ഫുട്ബോൾ കാണാൻ ഫുട്ബോൾ സ്റ്റേഡിയത്തിലേക്ക് സ്ത്രീകൾ വന്നപ്പോൾ പെപ്പർ സ്പ്രേ അടിക്കുക കണ്ണിക്ക്. തലയിലെ പിന്നെ ശിരോവസ്ത്രം യാത്ര ചെയ്യുമ്പോൾ ഒന്ന് കാറ്റത്തൊന്ന് ചെറുതായിട്ട് മാറിപ്പോയി എന്ന് പറഞ്ഞിട്ട് ഒരു പെൺകുട്ടിയെ, 22 വയസ്സുള്ള പെൺകുട്ടിയെ അവരുടെ പോലീസിനെ കൊണ്ട്, മതകാര്യ പോലീസിനെ കൊണ്ട് തല്ലി കൊന്നു. അങ്ങനെ നടക്കുകയാണ്. ഇവർ നടത്തിയിട്ടുള്ള അക്രമങ്ങൾ എടുത്തു നോക്കൂ. 2022 ജനുവരി മാസത്തിലാണ് അവർ അബുദാബിയിലേക്ക് മിസൈൽ അയച്ചത്, മിസൈലുകളും ഡ്രോണുകളും അയച്ചത്.
ഇസ്ലാമിക രാജ്യമായ എല്ലാ ലോകത്തിന്റെ ഒരു പിന്നെ എല്ലാ പ്രദേശത്തുമുള്ള ജനങ്ങൾ ഇടകലർന്ന് ജീവിക്കുന്ന സാംസ്കാരിക ബോധമുള്ള ഒരു രാജ്യം. ആ രാജ്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ദുബായ് കഴിഞ്ഞ പ്രധാനപ്പെട്ട പിന്നെ അവരുടെ പ്രവിശ്യയായിട്ടുള്ള അബുദാബിയിലേക്കാണ് ഇവർ ഡ്രോൺ മിസൈൽ അയച്ചത്. എന്തിനാ? ഇസ്രായേലിനെ തകർക്കാനാ? ആലോചിച്ച് നോക്ക് നിങ്ങൾ. അതേപോലെ തന്നെ 2022 മാർച്ച് മാസത്തിൽ പിന്നെ അവര് റിയാദിലെ പിന്നെ അരാംകോ കമ്പനിയിലെ പിന്നെ അരാംകോ കമ്പനിയിലെ അവിടുത്തെ പിന്നെ എണ്ണ ടാങ്കുകൾക്ക് നേരെ ആക്രമിച്ചു, തീപിടിച്ചു. അതേപോലെ ജിസാനിലെ വൈദ്യുതി വിതരണ സംവിധാനത്തിന് ആക്രമിച്ചു, ഹൂതികളെ കൊണ്ട് ആക്രമിപ്പിച്ചതാണ്. ആ ഹൂതികൾ ഉപയോഗിക്കുക, ഇവർ കൊടുക്കുന്ന ആയുധം വെച്ചിട്ട് അവർക്ക് വേണ്ട സാമ്പത്തിക സഹായം നൽകുന്നതും ഇറാനാണ് ഹൂതികളുടെ. അതായത് പാലസ്തീനിൽ ഹമാസ്, പിന്നെ ലെബനനിൽ ഹിസ്ബുള്ള, ഇപ്പൊ തീർന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഹൂതികളെയും ഇവരെ അടിച്ചില്ലേ ഇസ്രായേല്, അമേരിക്ക ആക്രമിച്ചു. ഹൂതികൾ സൂയസ് കനാലിൽ കൂടി പോകുന്ന ചരക്ക് കപ്പലുകൾ ആക്രമിക്കുക, കടൽ കൊള്ളക്കാരാണെന്നേ. അങ്ങനെ ആക്രമിച്ചപ്പോഴാണ് ഇന്ത്യയുടെ നേവി സ്ഥലത്തെത്തിയത്. ഹൂതികൾക്കെതിരെ ബ്രിട്ടന്റെയും ഫ്രാൻസിന്റെയും അമേരിക്കയുടെയും ജർമ്മനിയുടെയും ഒക്കെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ, ഇവരെ പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ പിന്നെ വിവിധ രാജ്യങ്ങളുടെ പിന്നെ സഖ്യത്തിനകത്ത് ബഹ്റൈൻ സഖ്യകക്ഷിയാ. ബഹ്റൈനും ഇവരുടെ തകർച്ച ആഗ്രഹിക്കുന്നുണ്ട്, ഇറാന്റെ അതേപോലെ ഹമാസിന്റെയും ഒക്കെ ഹൂതികളുടെയും അല്ല ഹിസ്ബുള്ളയുടെയൊക്കെ തകർച്ച. ലെബനനോ ഈജിപ്തോ സൗദി അറേബ്യയോ UAEയോ ഒരു ഘട്ടത്തിലും ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാടെടുക്കില്ല. പ്രസ്താവന ഇറക്കും, പ്രസ്താവന ഇറക്കും, അത്രയേ ഉള്ളൂ. പ്രസ്താവന ഇറക്കാം, ഐക്യരാഷ്ട്രസഭയിൽ വേണമെങ്കിൽ പ്രമേയം അവതരിപ്പിക്കും, ഇതിനപ്പുറത്തേക്ക് പോവില്ല. കാരണം എന്താ വെച്ചാൽ ഈ അമേരിക്കയും ഇന്ത്യയും UAEയും അതേപോലെ ഇസ്രായേലും ചേർന്നിട്ടുള്ളൊരു സഖ്യമുണ്ട്, ഈ കോഡ് സഖ്യമൊക്കെ പോലെ തന്നെ അങ്ങനെ സഖ്യമുണ്ട്. സൗദി അറേബ്യയും ബഹ്റിനും അതേപോലെ UAEയും തന്ത്രപ്രധാനമായിട്ടുള്ള പല കാര്യങ്ങൾക്കും അവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നത് മൊസാദാണ്. കാരണം വിശാലമായ പിന്നെ പ്രദേശമാണ് സൗദി അറേബ്യയും അതേപോലെ UAE ഒക്കെ. അവിടെ ഇത്തരം തീവ്രവാദ സംഘടനകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിൻ്റെ കെടുതികൾ തങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നുള്ളതുകൊണ്ട് അവർക്ക് ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറുന്നത് മൊസാദിൽ നിന്നാണ് കിട്ടുന്നത്. മൊസാദിനെ ഡിപ്പെൻഡ് ചെയ്താൽ നിൽക്കുന്നത്. പിന്നെ ഖത്തറിനെ കുറിച്ച് ചൊറിച്ചിലുണ്ടാവും, പക്ഷെ ഖത്തറും പിന്നെ പ്രസ്താവന ഇറക്കുള്ളൂ, അല്ലാതെ വേറെ ഒന്നിനും പോവില്ല. കാരണം എന്താ, ഇസ്രായേലിനെ തിരിച്ചടിച്ചാൽ ഞങ്ങൾ കയറി അറ്റാക്ക് ചെയ്യുമെന്ന് അമേരിക്ക പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയ്ക്ക് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, UAEയിലും സൗദി അറേബ്യയിലും ബഹ്റിനിലും ഖത്തറിലും അമേരിക്കയുടെ ആർമി ബേസുകളുണ്ട്. അവിടെ നിന്നാണ് ഇവർ വിടുക സാധനം. ആലോചിച്ച് നോക്കൂ, ഇവരുടെ മണ്ണിൽ നിന്നിട്ടാണ് ഇറാനെതിരെ ആക്രമണം നടത്തുക, ഇറാൻ വല്ലാതെ കളിച്ചാൽ.
ഇവരെല്ലാം പിന്നെ ഇസ്രായേലിനെ ആശ്രയിച്ച് നിൽക്കണേ. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, 1987 ലോക മുസ്ലിങ്ങളുടെ വിശുദ്ധ ഭൂമിയായ മക്കയിലെ, വിശുദ്ധ മക്കയിൽ അവിടെ ഹജ്ജ് തീർത്ഥാടനം നടക്കുന്ന സമയത്ത്, ആ സമയത്താണ് അവർ 1987 ജൂലൈ 31-ന് മക്കയിലെ ഹജ്ജ് തീർത്ഥാടന വേളയിൽ ഈ ഷിയാക്കളായിട്ടുള്ള ആൾക്കാർ തീർത്ഥാടകരെന്ന് പറഞ്ഞ് വന്നിട്ട് ഇറാനിൽ നിന്ന് വന്നിട്ട് അവിടെ സൗദി അറേബ്യയിലെ സുരക്ഷാ സേനയുമായിട്ട് വെടിവെപ്പ് നടത്തി. 400-ൽ പരം പേരാണ് പിന്നെ കൊല ചെയ്യപ്പെട്ടത്. 1979 ഇറാനിയൻ വിപ്ലവത്തിന് ശേഷം ആണ് ഇവർ ഈ സുന്നി മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഫ്രാൻസ് ഉൾപ്പെടെയുള്ള പിന്നെ രാജ്യങ്ങളുടെ സഹായത്തോടെ, അവരുടെ കമാൻഡോകളുടെ സഹായത്തോടെയാണ് ഈ തീർത്ഥാടകരെന്ന് പറഞ്ഞ് വേഷം കെട്ടി ഹജ്ജിനാണെന്ന് പറഞ്ഞ് വന്നിട്ട് ആയുധങ്ങളുമായി വന്ന് അക്രമം നടത്തിയ ഈ കലാപകാരികളെ, ഇറാനിലെ കലാപകാരികളെ അടിച്ചമർത്ത് പിന്നെ അമർത്തിയത്. എല്ലാത്തിനെയും തട്ടിക്കളഞ്ഞു, ഒറ്റത്തിനെയും ബാക്കി വെച്ചില്ല. അപ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട കാര്യങ്ങളുണ്ടത്. ലോക മുസ്ലിങ്ങൾ അവരെ തീർത്ഥാടക ഭൂമി, നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ എത്രയോ പേര് പോകുന്നു. അവര് പിന്നെ പരിശുദ്ധ ഖുറാനിലെ പിന്നെ ഹദീസുകളും ആയത്തുകളും മനസ്സിൽ സ്വീകരിച്ച് അങ്ങനെ ജീവിതത്തിലെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഹജ്ജ് നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ. അതിനുവേണ്ടി പോകുന്ന സമയത്ത് അവരെ ആക്രമിച്ചത് ഇസ്ലാമിനെ സംരക്ഷിക്കാനാ, ഇസ്രായേലിനെ പ്രതിരോധിക്കാനാ? എന്താ ജൂതന്മാരാണോ അവിടെ ഹജ്ജ് നടത്താൻ വേണ്ടി വരുന്നേ? അല്ലെങ്കിൽ സൗദിയുടെ സുരക്ഷാ സേനയ്ക്കകത്ത് ജൂതന്മാരാണുള്ളത്? ഇതൊക്കെ മനസ്സിലാക്കാതെയാണ് ഇവിടെ കിടന്നിട്ട് മുക്കാൽവാൻ ചാനൽ പറയണതും കേട്ടിട്ട് ആൾക്കാർ തെരുവിലിറങ്ങുന്നത്. CPM ഇപ്പൊ തന്നെ അപലപിച്ചിട്ടുണ്ട് പിണറായി വിജയൻ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഇതെല്ലാം റിഫ്ലക്ട് ചെയ്യും. മനുഷ്യത്വമുള്ള മനുഷ്യർ ഇത്തരം നിലപാടുകൾക്കെതിരെ ഷെയ്വ് ഹമാസ്, അതേപോലെ തന്നെ ഇപ്പൊ ഷെയ്വ് ഇറാൻ തുടങ്ങിക്കുക പിണറായി വിജയന്റെ പ്രസ്താവന. എന്തൊരു കൊള്ളവന്മാരെ! ആകെ ഇവരുടെ ചങ്കിലെ ചൈനയും ചങ്കിലെ റഷ്യയും ചങ്കിലെ തുർക്കിയും മാത്രമേ, അസർബൈജാനും മാത്രമേ ഉണ്ടാവുള്ളൂ ഇറാന്റെ ഒപ്പം സപ്പോർട്ട് ചെയ്യാൻ. വേറെ ഒരു ഗൾഫ് രാജ്യങ്ങളും, ഒറ്റ ഗൾഫ് രാജ്യങ്ങളും, ലെബനൻ പോലും ഔദ്യോഗികമായി ചെയ്യില്ല. ജോർദാൻ ഇസ്രായേലിന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. അവരുടെ വ്യോമാതിർത്തി അടച്ചു. കാരണം അവരുടെ അതിർത്തി കൂടി ഇറാൻ വന്നിട്ട് ഇപ്പുറത്തേക്ക് അറ്റാക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടി പരോക്ഷമായി ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ല ജോർദാൻ. ലെബനൻ ഔദ്യോഗികമായി ഇവരെ സപ്പോർട്ട് ചെയ്യില്ല. ഹിസ്ബുല്ല എന്ന് പറയുന്നത് വിമതന്മാരാ. പിന്നെ ഈ കൂതികൾ മാത്രമേ ഉള്ളൂ ഇവരെ കൂടെ. ഇസ്മായിൽ ഹനിയെ, ഹമാസിന്റെ സുപ്രീം കമാൻഡറായിരുന്ന ഇസ്മായിൽ ഹനിയെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ അയാൾ താമസിക്കുന്ന സ്ഥലം ലൊക്കേറ്റ് ചെയ്തിട്ട് ഓപ്പറേഷനിൽ സർജിക്കൽ സ്ട്രൈക്കിൽ തീർത്തു കളഞ്ഞത്. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും എത്രയോ സുപ്രീം കമാൻഡർമാരാണ് പിന്നെ മരണപ്പെട്ടത്. ഇസ്മായിൽ ഹനിയയുടെ സഹോദരൻ കഴിഞ്ഞ ദിവസം കൊല ചെയ്യപ്പെട്ടു.
ഇവർക്കൊന്നും വേണ്ടി പിന്നെ പടച്ചവൻ അവരുടെ കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് വിശ്വാസികളായ ഒരാളും പ്രാർത്ഥിക്കരുത്. കാരണം ഇവനൊക്കെ സ്വർഗവും നരകവും ഉണ്ടെന്നുണ്ടെങ്കിൽ അള്ളാഹു ഇവനെ കൊണ്ടിട്ട് നരകത്തിലേ ഇടുള്ളൂ. അതാ പിന്നെ തിരിച്ചറിവുള്ള വിവേകമുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട കാര്യം. അങ്ങനെയുള്ള വിശ്വാസികൾ തുർക്കി അസർബൈജാനും അവരൊപ്പം നിൽക്കും. തുർക്കി അസർബൈജാനും മാത്രമാണ് ഇന്ത്യക്കെതിരെ പാകിസ്ഥാനിലെ നമ്മുടെ സിന്ദൂർ ഓപ്പറേഷന് എതിരായിട്ട് പ്രതികരിച്ചിട്ടുള്ളത്. തുർക്കിയുടെ ആയുധെടുത്തിട്ട് നമ്മളെ നെഞ്ചത്തേക്ക് വിടാൻ നോക്കിയത്. എന്നിട്ട് ഇവരെന്നിട്ട് തുർക്കിയിലെ ഭൂമികൾക്ക് ഉണ്ടായപ്പോൾ സങ്കടം പിന്നെ കേരള സർക്കാരിന്, CPM-ന്, മതപ്രീണനത്തിന്റെ ഭാഗമായി, വർഗീയ പ്രീണനത്തിന്റെ ഭാഗമായി. ഇതൊക്കെ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വരെ റിഫ്ലക്ട് ചെയ്യും, യാതൊരു സംശയവും വേണ്ട. ഞാൻ പറഞ്ഞല്ലോ, സൗദിയെയും അതേപോലെ തന്നെ UAE ഒക്കെ ഇല്ലാതെ ആക്കുക എന്നതാണ് ആയത്തുള്ള ഖുമേനിയുടെയും റവല്യൂഷണറി ഗാർഡിന്റെയും ഇറാന്റെയും ഏറ്റവും വലിയ താല്പര്യം. അവിടുത്തെ ചെറുപ്പക്കാരെ തെരുവിലിട്ട് തല്ലി കൊല്ലുകയാണ് ഇവര്. ആയിരക്കണക്കിന് യുവതി യുവാക്കളാണ് ജയിലിൽ കിടക്കുന്നത്. യാതൊരു സ്വാതന്ത്ര്യവുമില്ല, അങ്ങനെ നിൽക്കുകയാണ്. അവിടുത്തെ ജനത പോലും ആഗ്രഹിക്കുന്നത് ഇസ്രായേൽ കയറി അടിച്ച് ഈ ഷിയ ഭരണം, ഈ ആയത്തുള്ള ഖുമേനിയുടെ കിരാത ഭരണം അവസാനിപ്പിച്ച് കിട്ടിയിരുന്നെങ്കിലെന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന നൂറുകണക്കിന് വിശ്വാസികളുണ്ടാവും അവിടെ. ജയിലുകളിൽ കിടക്കുന്നവർ, അവരുടെ കുടുംബാംഗങ്ങൾ ഒക്കെ. എന്നിട്ട് ഇവിടെ ഇവർക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുക. CPM പ്രസ്താവന ഇറക്കി മുഖ്യമന്ത്രി, കരണ്ട് പോയി, മുഖ്യമന്ത്രി പ്രസ്താവന ഇറക്കിയിരിക്കുക CPM-ന്റെ. ഇത്തരം വർഗീയവാദികളെ ആയിട്ടുള്ള ഒരു അവരെ പിന്നെ സഹായിക്കുന്ന നിലപാട് അവർക്ക് അവരുടെ മനസ്സിൽ ഇവിടുത്തെ പാവപ്പെട്ട ഇതൊന്നും തിരിച്ചറിവില്ലാത്ത, ജിയോ പൊളിറ്റിക്സ് എന്താണെന്നറിയാത്ത നിഷ്കളങ്കരായ സാധാരണ മുസ്ലിം മതവിശ്വാസികളുടെ മനസ്സിൽ വർഗീയതയുടെ വിഷം നിറച്ച് അത് ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ് CPM. ഇതിനിടയിൽ വീടെത്തുമ്പോൾ വാഴ വെട്ടണ പരിപാടി ചെയ്തുകൊണ്ടിരിക്കണേ. ആൾക്കാർ പ്രാർത്ഥിക്കാൻ പോണ സ്ഥലം, ഹജ്ജ് കർമ്മത്തിന്, വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോണ സ്ഥലമാണ് മക്കയിലെ. അവിടെയാണ് ഇവർ പിന്നെ ഷിയാക്കൾ കയറി ആക്രമിച്ചത് 87-ല്. അതിനുശേഷം വീണ്ടും ആക്രമിക്കുക ഓരോരുത്തർക്ക്. അവരെ തീർന്ന് കിട്ടണം, ഫിനിഷ്ഡ് ആവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് സൗദി അറേബ്യയും ബഹ്റൈനും ഈജിപ്തും UAE-യുമാണ്. പ്രസ്താവന ഇറക്കും, അതൊക്കെ വെറുതെ എന്തെങ്കിലും പറയണ്ടേ, അങ്ങനെ ഉണ്ടല്ലോ, ഒന്നും ഉണ്ടായിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ടൊരു വെറുതെ ഒരു പേപ്പറിൽ എഴുതിയൊരു പ്രസ്താവന ഇറക്കി നിൽക്കും, അത്രയേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ പോണില്ല. ഇറാൻ ഇസ്രായേലിനെ വല്ലാതെ ആക്രമിച്ചു കഴിഞ്ഞാൽ, തിരിച്ചടിക്കാൻ പ്രത്യാക്രമണത്തിന് നിന്ന് കഴിഞ്ഞാൽ അമേരിക്ക ബഹ്റിന്റെയും UAE-യുടെയും സൗദി അറേബ്യയുടെയും ഖത്തറിന്റെയും മണ്ണിൽ നിന്ന് അങ്ങോട്ട് മിസൈലുകളും ഡ്രോണുകളും വിടും. യുദ്ധ പിന്നെ വിമാനങ്ങൾ അങ്ങോട്ട് പോകും. അതാണ്ടാകുക. അറബ് രാജ്യങ്ങളെല്ലാം മാനസികമായി ആ കാര്യത്തിൽ തുർക്കിയും അങ്ങനെയുള്ള തുർക്കി ഒഴിച്ച് ഉള്ള അറബ് രാജ്യങ്ങളെല്ലാം മാനസികമായി ഇറാന്റെ പതനം ആഗ്രഹിക്കുന്നു. അവരതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ മനസ്സ് ഈ വിഷയത്തിൽ ഇസ്രായേലിന്റെ കൂടെ നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.